Easy Tips Tricks-ലേക്ക് സ്വാഗതം. പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അക്ഷയ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓരോന്നായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. അമ്പത്തിരണ്ട് തൊണ്ണൂറ്, പൂജ്യം നാല് അറുപത്തൊമ്പത്, എഴുപത്താറ് തൊണ്ണൂറ്, എൺപത്താറ് ഇരുപത്തൊമ്പത്, തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തിമൂന്ന്, അറുപത് മുപ്പത്തഞ്ച്, പതിനെട്ട് എൺപത്തൊമ്പത്, അറുപത്തിരണ്ട് മുപ്പത്തൊമ്പത്, ഇരുപത് എൺപത്, പതിനാറ് മുപ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് അക്ഷയ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി അക്ഷയ ചാൻസ് നമ്പറിന്റെ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.